പ്രകാശ് ജാവദേക്കർ വീട്ടിലെത്തി കണ്ടെന്ന് LDF convener EP Jayarajan. തിരുവനന്തപുരത്തെ ഫ്ളാറ്റിലാണ് വന്നത്. ഒരാൾ വീട്ടിൽ വരുമ്പോൾ ഇറങ്ങിപ്പോകാൻ പറയാൻ കഴിയില്ലല്ലോ. രാഷ്ട്രീയം സംസാരിക്കാൻ ശ്രമിച്ചു, അതിൽ താല്പര്യമില്ലെന്ന് പറഞ്ഞു. ദല്ലാൾ നന്ദകുമാറും ഒപ്പമുണ്ടായിരുന്നു. തനിക്കെതിരായ ആരോപണം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും EP Jayarajan പറഞ്ഞു.
ആകെ അദ്ദേഹം വന്നു, കണ്ടു, പരിചയപ്പെട്ട് എന്താ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഇതുവഴി പോകുമ്പോൾ നിങ്ങളെ കണ്ടത് പരിചയപ്പെടാൻ വന്നതാണ്. എങ്ങനെയുണ്ട് രാഷ്ട്രീയം? ഞാൻ പറഞ്ഞു രാഷ്ട്രീയമൊക്കെ പിന്നെ നമുക്ക് ചർച്ച ചെയ്യാം. പിന്നെ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഇപ്പോൾ സംസാരിക്കാൻ സമയമില്ല, ഞാൻ പോവുക, എനിക്കൊരു മീറ്റിംഗ് ഉണ്ടെന്ന്. ഓ, വളരെ thanks പറഞ്ഞു. നിങ്ങളെ കാണാൻ എന്നോട് പറഞ്ഞു, കാണാൻ കഴിഞ്ഞത് വളരെ സന്തോഷം എന്ന് പറഞ്ഞ് പിരിഞ്ഞു. എന്നോടൊപ്പം തന്നെ ഇറങ്ങി അദ്ദേഹം. ഞാൻ അദ്ദേഹം പറഞ്ഞതിൽ വിശ്വസിക്കുകയാണ്. പരിചയപ്പെടാൻ ഒരാൾ വന്നാൽ ഞാനതിനകത്ത് വിശ്വസിക്കേണ്ട കാര്യം. BJPയുടെ ആലപ്പുഴ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനും 3-4 പത്രപ്രവർത്തകരും കൂടി നേരത്തെ തന്നെ ഒരു പദ്ധതി തയ്യാറാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന നിമിഷങ്ങളിൽ മറുപടി പറയാൻ സമയമില്ലാത്ത സമയത്ത് ഒരു അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ച് സുധാകരൻ്റെ മേലെയുള്ള BJPയിലേക്കുള്ള പോക്കിനെ ലഘൂകരിക്കാനുള്ള ഒരു ശ്രമം നടന്നു. ആസൂത്രിതമായൊരു ഗൂഢാലോചനയായിരുന്നു അത്. അതിൽ എൻ്റെ പേര് വലിച്ചിഴച്ചു. ഞാൻ ഇന്ന് വരെ ശോഭാ സുരേന്ദ്രനുമായിട്ട് ഒരിക്കൽ പോലും നേരിട്ട് സംസാരിച്ചിട്ടില്ല, അടുത്ത് നിന്ന് കണ്ടിട്ടില്ല.
EP Jayarajan കൂട്ടുകെട്ടിൽ ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പുമായി മുഖ്യമന്ത്രി Pinarayi Vijayan. പാപിയെ ചുമന്നാൽ ശിവനും പാപിയാകും. ജയരാജൻ.